ഒന്നും ഇവിടെ അവസാനിച്ചിട്ടില്ലടാ, the game is on. നമ്മുടെ Kerala Blasters ഒരു ഹൈ പ്രൊഫൈൽ താരത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടിരുന്നല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് Kerala Blasters ചർച്ചകളിലാണ് എന്നും എന്ത് വില കൊടുത്തും താരത്തെ സ്വന്തമാക്കുമെന്നൊക്കെയാണ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്ന റൂമർ. അതവിടെ നിൽക്കട്ടെ, ഈ ഒരു കാര്യത്തിലേക്ക് നമുക്ക് ലാസ്റ്റ് വരാം. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയോടനുബന്ധിച്ച് പഞ്ചാബ് എഫ്സിയുടെ നിഖിൽ പ്രഭുവിനെ സൈൻ ചെയ്യുന്നതിന് വേണ്ടി സമീപിച്ചിരുന്നു. എന്നാൽ ഈ ഒരു ഡീൽ കൊളാപ്സ് ആയി എന്ന തരത്തിൽ, അതായത് ബ്ലാസ്റ്റേഴ്സ് താരത്തെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സോ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാതെ ഇരുന്നത് ഓതൻറ്റിക്കായ സോഴ്സിൽ നിന്നുമല്ലായിരുന്നു ഇത് വന്നിട്ടുണ്ടായിരുന്നത്. But now the game is on. അതായത് നിഖിൽ പ്രഭുവുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച റിപ്പോർട്ട്, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ താരം നിരസിച്ചു എന്ന തരത്തിൽ പ്രചരിച്ചിരുന്ന റിപ്പോർട്ട് കംപ്ലീറ്റ്ലി ഫാൾസ് ന്യൂസ് ആണ് എന്നാണ് 99 സ്റ്റോപ്പേജിലെ ധനഞ്ജയ് കെ ഷേണ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിഖിൽ പ്രഭു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ നിരസിച്ചു എന്ന തരത്തിൽ പ്രചരിച്ചിരുന്ന റൂമർ പൂർണ്ണമായും തെറ്റാണ്. നിലവിൽ താരം നാഷണൽ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. സോ അദ്ദേഹം ഫുൾ ഫോക്കസ്ഡ് അതിലേക്കാണ്. കറന്റ്ലി നിഖിൽ പ്രഭു യാതൊരു തരത്തിലുള്ള ഡിസിഷനും അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ ക്ലബ്ബുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ ഡിസൈഡ് ചെയ്തിട്ടില്ല. സോ ബ്ലാസ്റ്റേഴ്സും നിഖിൽ പ്രഭുവുമായുള്ള ചർച്ച സ്റ്റിൽ ഓണാണ്. ഇനി ഞാൻ ആദ്യം പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം. ബ്ലാസ്റ്റേഴ്സ് ഒരു ഹൈ പ്രൊഫൈൽ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി തിരക്കിട്ട ചർച്ചകളിലാണ് എന്നുള്ളത്. സോ ചില റൂമേഴ്സ് പറയുന്നത് പ്രകാരം ഈ പറഞ്ഞ ഹൈ പ്രൊഫൈൽ താരം നിഖിൽ പ്രഭു ആണ് എന്ന തരത്തിലാണ്. എല്ലാം ഒന്ന് കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ നിഖിൽ പ്രഭുവിലേക്ക് തന്നെയാണ് എല്ലാം വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് എന്ത് വില കൊടുത്ത് നിഖിൽ പ്രഭുവിനെ സ്വന്തമാക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. Anyway, Blasters Nikhil Prabhu deal fail ആയിട്ടില്ല, സ്റ്റിൽ ഓൺ ആണ്. അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ ക്ലബ്ബ് അദ്ദേഹം ഡിസൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടി മതി നമുക്കിനി 10K എന്ന ഫാമിലിയിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.